അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളെ വണ്ടിയുടെ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളെ വണ്ടിയുടെ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത്യാവശ്യമുള്ള ചെറിയ ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ. ഇനി ഇലക്ട്രിക് സൈഡും നമുക്ക് സ്റ്റിക്കറും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളെ വണ്ടിയിൽ ഇന്ന് ചെയ്യാനുള്ളത്. അതൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എല്ലാം ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് കാണിക്കാന്ന് വെച്ചാണ്. ഇപ്പം നമ്മളെ വണ്ടി എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഫുൾ കാര്യങ്ങൾ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെ കഴിഞ്ഞു, വണ്ടി ഇപ്പോൾ നിലവിലുള്ള ലുക്ക് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം. ആദ്യം നമുക്ക് പുറകിൽ നിന്ന് തുടങ്ങാം. പുറകിൽ നമ്മൾ താർപ്പായും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാറ്റ്ഫോം എല്ലാം നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മളെ ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇപ്പം ഇപ്പോഴത്തെ ലുക്ക് എന്ന് പറയുന്നത് മുകളിൽ ടോപ്പും കാര്യങ്ങളും എല്ലാം വെച്ച് കഴിഞ്ഞു. കംപ്ലീറ്റ് പെയിൻറ്റും കഴിഞ്ഞു കേട്ടോ. യെസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ നിലവിലെ ഇപ്പോഴത്തെ ലുക്ക് എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെയായി നമ്മളെ വണ്ടി. അടിപൊളിയല്ലേ? നമ്പർ പ്ലേറ്റും റിഫ്ലക്റ്റീവ് സ്റ്റിക്കറുമാണ് യെല്ലോ, ബാക്കി അശോക് ലൈനിൻ്റെ ഒക്കെ സിൽവർ. നമ്മൾ ടോപ്പൊക്കെ സെറ്റാക്കി. ഇനി അവിടെയൊക്കെ പേരൊക്കെ എഴുതണം. പിന്നെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ട്. ഇപ്പോൾ നമ്മളെ വണ്ടിയുടെ ഫുള്ള് ക്ലിയർ എല്ലാം അടിച്ച് കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞു, ക്ലിയറിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞ് നിൽക്കുകയാണ്. ആണ്ടെ
അല്ല, വണ്ടിയുടെ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടുണ്ട് കംപ്ലീറ്റ്.
എങ്ങനെ ആയിട്ടുണ്ട്. യെസ്. പിന്നെ നമ്മളിവിടെ ഒരു ഗ്രില്ലുണ്ടായിരുന്നു. നമ്മൾ ആ ഗ്രില്ലിൽ സിൽവർ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ റിഫ്ലക്റ്റീവ് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു തന്നെയാണ്. നമ്മളത് മാസ്കിങ് ടാപ്പ് ചൊട്ടിച്ചാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അടിച്ച പെയിൻറ്റ് തന്നെയാണ് കേട്ടോ നമ്മൾ മഡ് ഗാർഡിനും അടിച്ചിരിക്കുന്നത്. ഫുള്ള് ബ്ലാക്ക് ആ രീതിയിൽ തന്നെ ചെയ്തു. പിന്നെ ഇത് ഞാൻ വരുന്നതിന് മുമ്പ് അവരടിച്ചതായിരുന്നു. ഇവിടെ അശോക് ലൈനിലൊക്കെ നീല അവരങ്ങ് അടിച്ചു വെച്ചു. കണ്ടിട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, വേണമെങ്കിൽ അത് മാറ്റാം. അത് ഓൾറെഡി അവരങ്ങ് അടിച്ചതാണ് കേട്ടോ, നമ്മുടെ അടുത്ത് ചോദിച്ചൊന്നുമില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ സൈഡ് വ്യൂ എന്ന് പറയുന്നത്. മുപ്പത്തിയഞ്ച് ഇരുപത് ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെ വരും. ഇപ്പം ഇത് അശോക് ലൈലൻഡ് എന്ന് എഴുതിയില്ലെങ്കിൽ ഇത് അശ് ലൈലൻഡാന്ന് പറയത്തില്ല അല്ലേ? അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു തന്നെ നമ്മളെ ജയേട്ടനാണ് പെയിൻറ്റർ. ഞാൻ നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ, ജയേട്ടൻ്റെ നമ്പറൊക്കെ കൊടുക്കാം. വണ്ടി ഉള്ളവർ പണി ചെയ്യുന്നുണ്ടെങ്കിൽ ജയേട്ടനെ കോൺടാക്ട് ചെയ്ത് പെയിൻറ്റിങ് വർക്ക് ചെയ്യും. പറഞ്ഞോ?
Body work, painting work, upholstery work, electrician work, എല്ലാ വർക്കും വണ്ടി വിട്ട എല്ലാ ആ എല്ലാ എഫ് സി അടക്കം പാലക്കാട് എടുത്ത് തരും.
ഓൾ ഇൻ വൺ. ആ ഇഷ്ടം എടുത്തു തരും. ആ ആ ടെസ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നത് കേട്ടോ.
എഫ് സി ടെസ്റ്റ് എടുത്ത് കൈ തരാം. അത് ഏത് വണ്ടിയാലും ശരി,
അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തേക്കാം. നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. ചേട്ടൻ്റെ നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് നമ്മളെ വർക്കിൽ മെയിൻ ആളാണ് നമ്മളെ പ്രഭു. ഹേ പ്രഭു.
ഹായ്, സുഖല്ലേ?
പ്രഭുവാണ് ബാക്കി പെയിൻറ്റിങ്ങിൻ്റെയും എല്ലാ കാര്യങ്ങളും ചെയ്തത്. മെയിൻ വർക്കർ പ്രഭുവാണ് കേട്ടോ. ചേട്ടൻ മുതലാളിയാണെങ്കിൽ ഇദ്ദേഹമാണ് എല്ലാം ചെയ്തത്. ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്.
അത് മതി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മതി. എല്ലാ കസ്റ്റമറും ഇഷ്ടപ്പെടണം.
ആ
നമ്മൾ വർക്ക് നോക്കി വണ്ടി വരണം, അത്രേ ഉള്ളൂ.
അതെ അതെ, ഉറപ്പായിട്ടും.
അത് വന്നാൽ ആ തിരിച്ച് നമ്മൾ ഇത് ഇനി എല്ലാ വണ്ടി ഇതേപോലെ വൃത്തിയായി ചെയ്ത് തരും അല്ലേ, കൊണ്ടുവന്നോളൂ.
എല്ലാ വണ്ടികളും ബസ് മെയിൻ ലോറിയാണ് കൂടുതൽ ചെയ്യുക.
അതെ അതെ. ആ ആ
ടൂറിസ്റ്റ് വണ്ടി നിൽക്കുന്നുണ്ട്.
ഈ വണ്ടി വന്നാൽ നമ്മൾ ചെയ്തു.
എല്ലാം ഉണ്ട്.
ആ ഉള്ളിലെ സീ മറ്റേ ലൈൻ ആ ബസ് ഫുള്ള് പൊളിച്ച് പണിയും എല്ലാം ചെയ്യും.
പ്രൈവറ്റ് ബസ്സുണ്ട്.
എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ഇഷ്ടംപോലെ വണ്ടി ഇടാൻ സ്ഥലമുണ്ട് കേട്ടോ. ഒരു ആറേഴ് വണ്ടി ഇടാൻ സ്ഥലം ഇവിടെ ഉണ്ട്. അകത്തും പുറത്തൊക്കെ ആയിട്ട് ഇടാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. കുറേ വണ്ടി ഇടാം. ഇപ്പം തന്നെ കണ്ടില്ലേ, ആ മൂന്ന് വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ ബാക്കിലും വണ്ടിയൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മളെ ചേട്ടൻ്റെ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. വർക്ക്ഷോപ്പിൻ്റെ പേരൊന്നും കൂടെ പറഞ്ഞോ?
Vinayaka body work, Palakkad,
Vinayaka body works കേട്ടോ. Palakkad, Palakkad Chandranagar, Chandranagar കേട്ടോ.
Chandranagar.
അപ്പോൾ എങ്ങനെയുണ്ട്? അതുകൊണ്ട് നമ്മളെ വണ്ടി നല്ല പേടിച്ചിലായിട്ട് തിളങ്ങി നിൽപ്പുണ്ട്. ആ ക്ലിയറും കൂടെ വന്നപ്പോഴാണ് ആ പെർഫെക്ഷൻ ആയത് കേട്ടോ. ഇനി നമുക്കൊന്ന് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇനി ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് ഇതില്ലേ, അത് പിടിപ്പിക്കാനുണ്ട്. അതിന് നട്ട് കിട്ടിയില്ല, അത് വാങ്ങിച്ചുകൊണ്ട് വരണം. പിന്നെ ഒന്ന് എ സി ഒന്ന് ഓണാക്കി നോക്കണം കേട്ടോ. കുറേ ദിവസമായില്ലേ എടുത്തിട്ട് എ സി ഓണാക്കിയിട്ടില്ല, കുറേ ദിവസമായി. പിന്നെന്തായിരുന്നു പിന്നെ ബാക്കിയുള്ളവർക്കെന്ന് പറയുന്നത്, ഇനി എനിക്ക് പണികളുണ്ട് കേട്ടോ. ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇലക്ട്രീഷ്യനെ വിളിച്ച്, ഇലക്ട്രീഷ്യൻ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണ്ട് വയറെല്ലാം തൂങ്ങി കിടക്കുന്നുണ്ടോ. ഇനി ഈ വയറെല്ലാം ഈ ബൾബൊക്കെ മാറ്റണം, പുതിയ ബൾബ് സെറ്റ് ചെയ്യണം. പിന്നെന്ന് പറയുന്നത് ഡോറെല്ലാം അടച്ചിട്ട് എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. രണ്ട് സൈഡും ഡോർ അടഞ്ഞാൽ എങ്ങനെ ഉണ്ടോ നോക്കാം. ആ ഡോർ അടഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് എങ്ങനെ ഇരിക്കും കേട്ടോ വണ്ടി. വലിയ വണ്ടിയായി, നല്ല ഹൈറ്റുമായി. ടോപ്പും കൂടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഹൈറ്റായി. ഇനി നമുക്ക് ഒത്തിരി സ്റ്റിക്കർ അടിക്കുന്ന അത്യാവശ്യമുള്ള സ്റ്റിക്കർ അടിക്കാം അല്ലേ. ഈ താഴത്തെ സ്കേർട്ടിങ് വന്നതിനാണ് ഏറ്റവും അടിപൊളിയായിട്ട്. പിന്നെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു താഴെ തറ തട്ടുമെന്നല്ല, അത്രയൊന്നുമില്ല. ഈ വണ്ടി ഓൾറെഡി നല്ല ഹൈറ്റാണ് കേട്ടോ. ഇത്ര എൻ്റെ കൈൻ്റെ ഇത്ര എൻ്റെ കൈ ഫുൾ ഏകദേശം അരയോളം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. എന്നാലും സൂക്ഷിച്ച് ഓടിക്കണം, ചില സമയത്ത് ഈ തട്ടുന്നതായിരിക്കും. അത് നമുക്ക് നോക്കാം, ഓടുമ്പോഴല്ലേ അറിയത്തുള്ളൂ. ഇപ്പം എനിക്കറിയാൻ പറ്റത്തില്ല. പിന്നെ എന്ന് പറയുന്നത് പിന്നെ എന്താ പറയുന്നത് അടിപൊളിയായി എത്ര തന്നെ. പിന്നെ അകത്ത് ഇതെല്ലാം ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ലൈനും കാര്യങ്ങളൊക്കെ ഊരി വിട്ടതിൻ്റെ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. ഇത് നമ്മൾ ജാക്കി. ഞാൻ ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. പിന്നെന്താ ബോഡിയൊക്കെ നമ്മൾ ഓൾറെഡി എല്ലാം ഓൾറെഡി ചെയ്തതാണ്, അതിനകത്ത് പിന്നെ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ലല്ലോ. പിന്നെ ഇവിടെ ഇവിടെ നമ്മളെ ഡീസൽ ടാങ്കിൻ്റെ അടുത്ത് യെല്ലോ ബ്ലാക്ക് ആക്കി. ഇത് നമ്മളെ ടൂൾ ടൂൾ ബോക്സ്. പിന്നെന്തുവാ ബാക്കിൽ ബാക്കിലെന്തുവാ ബാക്കിൽ ഇത് ഓ ഇത് പൊക്കണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ ചെറിയൊരു കളർ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അവരെന്നെ അങ്ങ് ചെയ്തതാണ്, സ്ഥിരം ചെയ്യുന്ന രീതിയിൽ ചെയ്തതാണ് കേട്ടോ. അതെനിക്ക് കാണാൻ വയ്യ കേട്ടോ. ഇതിപ്പോൾ രണ്ടുപേരും പൊക്കാം, അല്ലെങ്കിൽ ക്യാമറ മാറ്റി വെച്ച് പൊക്കാം, അത് പിന്നെ കാണിക്കാം. പിന്നെന്തോ ഫുള്ളടിച്ചു, പ്ലാറ്റ്ഫോമും കാര്യങ്ങളെല്ലാം ഫുള്ളടിച്ചു. അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ വണ്ടിക്കകത്ത് കയറിയിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം അല്ലേ. നമ്മളപ്പോൾ വണ്ടിയുടെ അകത്ത് കയറി ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിരിക്കുകയാണ്. ഗ്ലാസ്സൊക്കെ ഒന്ന് തുടയ്ക്കണം കേട്ടോ. അവസാനം നമ്മൾ പോകുന്നതിന് മുമ്പായിട്ടേ നമുക്ക് ഗ്ലാസ് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പായിട്ട് നമുക്ക് എ സിയും കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കണ്ടേ. കുറേ ദിവസമായില്ലേ കുറേ ദിവസമായില്ലേ എ സി ഒക്കെ ഓണാക്കിയിട്ട്. വണ്ടി ആദ്യം ഓണാക്കാം. അശോക് ലെയ്ലാൻഡ്.
ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി നാനൂറ്റി മൂന്ന് കിലോമീറ്റർ ഉണ്ടോ നമ്മൾ വണ്ടി ഓടിയിരിക്കുന്നത്. അപ്പം തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. ന്യൂട്രാണല്ലോ, ന്യൂട്രല്ല ഗിയറില. ന്യൂട്രാകുമ്പം അതിനകത്ത് എൻ കാണിക്കും, അതുപോലെ എല്ലാ ഗിയറിൻ്റെയും നമ്പറൊക്കെ കാണിക്കും കേട്ടോ വണ്ടി ഓടുമ്പം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഐശ്വര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അശോക് ലേലൻഡിൻ്റെ സൗണ്ട് കേൾക്കാൻ റെഡി ആയിക്കോ. Set. Gear seven point five. അപ്പം ജസ്റ്റ് ഒന്ന് അനക്കിയൊക്കെ നോക്കണം. വണ്ടി ഇപ്പം എടുക്കത്തില്ല. ഞാൻ എ സി ഒന്ന് ഓൺ ആക്കട്ടെ കേട്ടോ. എ സി ഓൺ, ഇരുപത്താറ് എ സി ഓണാക്കി. അപ്പോൾ എന്തായാലും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തില്ല, ഓഫൊക്കെ ചെയ്തിട്ടോ. കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്ത് ഇട്ട് ഓഫ് ചെയ്തു. എ സി ഉണ്ടോ? നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, എ സി പ്രവർത്തിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇരുപത്താറ് ഡിഗ്രി ഇട്ടാൽ മതി. അതാകുമ്പം ഒത്തിരി ബാറ്ററി എടുക്കത്തില്ല. പിന്നെ വണ്ടി ഓടാനുള്ള എനർജി അറിയാത്തവർക്ക് വേണ്ടി പറയുവാണ്, അതിനുള്ള എനർജി എപ്പോഴും കാണാം. ആ സമയം ഇത് കട്ട് ഓഫ് ആവും കേട്ടോ. ഒരു വട്ടം ഇങ്ങനെ കട്ട് ഓഫ് ആയിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ലായിരുന്നു, സ്റ്റാർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് സ്റ്റിക്കർ കടയിൽ പോകാനുണ്ട്. കുറച്ച് കടകളിലൊക്കെ പോയി കുറേ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനുണ്ട് കേട്ടോ. ഈ സാധനം ഒന്നും വർക്ക് ആവുന്നില്ല, ഡിസ്പ്ലേ ഒന്നും നോക്കിയിട്ടൊന്നും വർക്ക് ആവുന്നില്ല. എന്തായാലും ഇലക്ട്രീഷ്യൻ വരുമ്പോൾ നോക്കാം. പിന്നെ ഇത് പഴയ എ സിയുടെ സ്വിച്ചൊക്കെ കേട്ടോ. ഇനി എല്ലാം ഒന്ന് അകമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടയ്ക്കാനൊക്കെ ഉണ്ട്. നമ്മളിടയ്ക്ക് സ്റ്റിക്കർ ഒട്ടിക്കുന്നൊരു കടയിൽ വന്നു കേട്ടോ, കുഴൽമൻ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ അവർ കുറച്ച് ടൈം എടുക്കും. അവർ എനിക്ക് വാട്സാപ്പിൽ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഫോട്ടോസൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വർക്ക്ഷോപ്പിലോട്ട് പോട്ടെ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയിട്ട്, നമ്മളിപ്പോൾ സ്റ്റിക്കർ കടയിലൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ച് വണ്ടിയിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് താർപ്പയൊക്കെ ഒന്ന് ഞാൻ ഒന്ന് മലത്തിയൊക്കെ നോക്കുക കേട്ടോ. താർപ്പ എല്ലാം ഒന്ന് വിരിച്ച് വല്ല ഓട്ടം ഉണ്ടോ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുവാണ്. മേളിൽ താർപ്പ കെട്ടലാണ് നമ്മുടെ ഓപ്പൺ ബോഡിയിലുള്ള ഏറ്റവും വലിയ ചടങ്ങെന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ചടങ്ങാണ് ചടങ്ങ്. അത് മാത്രമേ ഉള്ളൂ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതൊക്കെ ജോയിൻ ചെയ്തിരിക്കുന്നുണ്ട്. അല്ല, ഇതാണ് നമ്മളെ താർപ്പ കേട്ടോ. ചെറിയ ഓട്ടമൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ, അത് വലിയ കുഴപ്പമില്ല. ഒന്നും മാത്രമല്ലല്ലോ, കുറേ ഉണ്ട്. അതിൻ്റെ മേളിലിടുന്നതൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇതെല്ലാം ഒന്ന് നോക്കി എല്ലാം ഒന്ന് മടക്കിയൊക്കെ വെക്കണം. അപ്പോൾ നമ്മളിതാ ഇവിടുത്തെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ടോപ്പെല്ലാം സെറ്റായി, എല്ലാം അടിപൊളിയായി. ഇനി നമുക്ക് ഇലക്ട്രീഷ്യൻ ഇപ്പോൾ വരും, വന്നിട്ട് അതും കൂടെ ഒന്ന് നോക്കണം. ഞാൻ അപ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്ന് നോക്കി മടക്കി വെക്കട്ടെ. നീല കളറുള്ള താർപ്പയൊക്കെ നമ്മൾ മടക്കി വെച്ച് ഇത് കണ്ടോ. ഇനി ഇതുണ്ട്, ഇത് ഭയങ്കര ഹെവിയാണ് കേട്ടോ. ഇത് ഇതിലൊക്കെ വെള്ളം നനവുണ്ട് കണ്ടോ, ഇതിലെല്ലാം ഫുള്ള് വെള്ളം നനവുണ്ട്.
നമ്മൾ മഴയത്തൊക്കെ കിടന്നതല്ലേ, അതിൻ്റെയാണ് ഈ വെള്ളം ഉണക്കിയാൽ അത്രയും നല്ലതായിരിക്കും. ഇനി ഇതൊന്ന് മടക്കി വെക്കണം, പിന്നെ കയറും കാര്യങ്ങളൊക്കെ എടുത്തേക്കണം. നമ്മൾ വർക്ക് ഇത്ര ഇനി എന്തോ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ നമ്മളെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഈ സ്റ്റെപ്പ് നമുക്ക് ഫിറ്റ് ചെയ്യാനുണ്ട്. ഇലക്ട്രീഷ്യൻ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞല്ലോ, ഇലക്ട്രീഷ്യന് വെയിറ്റ് ചെയ്യാണ്. ഇത് ഇലക്ട്രീഷ്യൻ അല്ല ചെയ്യുന്നത്, സ്റ്റെപ്പ് ഫിറ്റ് ചെയ്യാനുണ്ട്. ഇത് നമ്മളെ ആ ഇതും കൂടെ ശരിയാക്കാനുണ്ട് കേട്ടോ. വൈപ്പർ വൈപ്പറിൻ്റെ കറക്റ്റ് പൊസിഷനിലല്ല വരുന്നത്, അത് സെറ്റാക്കണം. ഇതൊക്കെ നമ്മളെ ടൂറിസ്റ്റ് ബസ്സില്ലേ, ഈ കിടക്കുന്ന ടൂറിസ്റ്റ് ബസ്സിൻ്റെ മുകളിൽ വരുന്ന ലൈറ്റിൻ്റെ സംഭവമാണ് കേട്ടോ, അതിവിടെ ചെയ്യുവാണ്. ഇതിൻ്റെ ഫ്രണ്ടെല്ലാം ഇതിന് ബ്ലാക്ക് ആക്കാൻ പോവാണോ വണ്ടി?
ഇല്ല, ഇത് ഇവിടെ മാത്രം ബ്ലാക്ക്, ഇത് ബ്ലാക്ക് വരും, ഇത് ബ്ലാക്ക് ആക്കും, ഇത് ഇവിടെ ബ്ലാക്ക് തന്നെ.
എവിടെ? താഴെ. ഓ, ഇതൊക്കെ വൈറ്റ് തന്നെ.
ഇത് ഇത് മാത്രം വൈറ്റ് വരും, ഇത് ഒരു പീസ് മാത്രമേ വൈറ്റ് വരും.
ഓ ഓ അങ്ങനല്ലേ.
ആ ഇത് ബാക്കി സ്റ്റിക്കർ വരും വരും.
ഓ അങ്ങനല്ലേ.
ഇതേ സെയിം തന്നെ അവർക്കൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി ഫ്രണ്ട് ബാക്ക് ഫുള്ളായിരിക്കും.
വൃത്തിയാ ഫ്രണ്ടും ബാക്ക് മാത്രം അടിച്ചാൽ മതി അല്ലേ?
സ്റ്റിക്കറൊക്കെ ഒഴിവാക്കണ്ട, സ്റ്റിക്കറൊക്കെ കുട്ടി വെച്ച്
ഇനിയിപ്പോൾ ഏത് കളറും അടിക്കുക? ഏഴ് അഞ്ചാറ് അഞ്ച് കളറെങ്ങാണ്ട് അതിനെ അടിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ. അതിന് ഇലക്ട്രീഷ്യൻ കൂടെ വന്നിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്യാം. കുറേ ദിവസമായി നമ്മൾ ഞാനിതിൻ്റെ പുറകെ നടക്കുന്ന കേട്ടോ. ഇവിടെ ഒരു ലൈറ്റ് വരും കേട്ടോ, അത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുന്ന ലൈറ്റ് കൊണ്ട് ഇത് അത് ഫിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ എക്സ്ട്രാ ലൈറ്റിന് വാങ്ങിക്കണം. താഴെ ഏതാണ്ട് ഈ താഴെ വരത്തില്ലേ, ഇപ്പോൾ നമ്മൾ ചെയ്തെടുത്ത സ്കേർട്ടിങ്ങിൻ്റെ ഇവിടെ നമ്മൾ രണ്ട് ലൈറ്റ് വരും, ഇവിടെ രണ്ടെണ്ണം അവിടെ രണ്ടെണ്ണം, അത് ഇനി വാങ്ങിക്കണം. അതൊക്കെയാണ് എക്സ്ട്രാ ലൈറ്റ് വാങ്ങിക്കേണ്ടത്. പിന്നെ ഇതിനകത്തുള്ള നിലവിലുള്ള ബൾബ് ഉണ്ടല്ലോ, അത് പവർ കുറവാണ്, കുറച്ചുകൂടി പവർ കൂടിയ ബൾബ് ഫ്രണ്ടിൽ വാങ്ങിക്കണം. അതൊക്കെയാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അതല്ല, അല്ല ഇൻഡിക്കേറ്ററൊക്കെ കത്തുന്നുണ്ടല്ലോ, ഇതൊന്നും കുഴപ്പമില്ല. ഈ ലൈറ്റ് മാത്രം കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ കത്തുന്നുള്ളൂ, ഒരെണ്ണേ കത്തുന്നുള്ളൂ. ഇതൊക്കെ കത്തുന്നില്ല, ഇതൊന്നും. ഇതിലെ പൊട്ടി, അതെല്ലാം പൊട്ടിയിരിക്കുകയാണ്.
ഇപ്പൊ പൊട്ടിയിരിക്കുകയാണ്. മാറ്റുന്ന എല്ലാ വെറൈറ്റി ടൈപ്പാണ്.
നമ്മളെ റിവേഴ്സിൽ റിവേഴ്സ് ലൈറ്റ് കത്തുന്നുണ്ട്. ഇവിടെ ഒരു ഫോക്കസ് ലൈറ്റ് ഉണ്ടോ, അത് കത്തുന്നില്ല. അങ്ങനെയല്ല, ഇലക്ട്രീഷ്യൻ വന്നാലും നോക്കുവാണ് കേട്ടോ. കണ്ടോ ഈ സാധനം കണ്ടോ, പൊട്ടിയിട്ട് ഇതൊക്കെ മിന്നുന്നേ ഉള്ളൂ, അത് മാറേണ്ടി വരും. ഇതാണ് ഇവിടെ നമ്മൾ ഈ ഗ്രീൻ ഇതൊക്കെ ഇവർ അടിച്ച കേട്ടോ. അപ്പോൾ ഇനി ഇലക്ട്രിക്കിൻ്റെ പണിയാണ് നടക്കാൻ പോകുന്നത്. ഇലക്ട്രിക് സൈഡൊക്കെ നോക്കുവാണ്. ഇൻഡി അല്ല റൈറ്റ് അല്ലേ കത്ത് അതല്ലേ ഇപ്പോഴോ കത്തുന്നാ? ഓഫ് ചെയ്യട്ടെ? ആ ശരി ശരി ശരി. നമ്മളീ ഇവിടെയും അതേപോലെ അപ്പുറത്തും മൊത്തത്തിൽ കുറേ ലൈറ്റുകൾ മാറാനുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ കണ്ടോ ഹോൾഡറൊക്കെ പോയി കിടക്കുവാണ്. ഹോൾഡർ ഇതിൻ്റെ കണ്ടോ ഇതൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ അതെല്ലാം ഇനി റെഡിയാക്കണം. അപ്പുറത്ത് നമ്മൾ പുതിയത് വാങ്ങിച്ചാണ് ഉണ്ടോ.
ലൈറ്റിന് എന്ത് വില വരുന്നത്?
ആ പോയിട്ട്.
ഞങ്ങൾ കടയിൽ പോയി രണ്ട് നട്ടും ബോൾട്ടൊക്കെ വാങ്ങിച്ചു കേട്ടോ. അതുകൊണ്ട് ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതും കൂടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടിയെല്ലാം പെയിൻറ്റിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി നാളെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ നാളെയാണ് റിലീസ് ചെയ്യുന്നത്. എത്ര ദിവസം ഇതിൻ്റെ പുറകെ. ഇനി ഇലക്ട്രീഷ്യന്മാർ പോയിരിക്കുകയാണ് സാധനം വാങ്ങിക്കാൻ വേണ്ടി. അതായത് ബൾബും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം കേട്ടോ. അത് കടയിൽ പോയിരിക്കുകയാണ്. ഇവിടെ വേറൊരു വണ്ടി വന്നു കേട്ടോ. കണ്ടോ, ഇതും നമ്മൾ പന്ത്രണ്ട് വീല് വണ്ടിയാണ്. ഇത് അശോക് ലേലൻഡിൻ്റെ വണ്ടിയാണ്. ഇപ്പോൾ നമ്മളെ വണ്ടി അശോക് ലേലൻഡാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൊത്തത്തിൽ മാറിയില്ല അല്ലേ. ഇതിൻ്റെ ബോഡി വർക്കൊക്കെയാണ് കേട്ടോ. ഇതെല്ലാം ഭയങ്കര വളവുണ്ട്, അതൊക്കെ തട്ടി നോക്കലും. ഇതിൻ്റെ ഈ സൈഡ് കണ്ടോ, ഇത് ഹെവിയാണ് കേട്ടോ. ഇങ്ങനെ പൊക്കുന്ന സാധനം തന്നെയാണ്, പക്ഷെ നമ്മൾ വളരെ സിമ്പിളാണ്. ഇത് ഭയങ്കര ഹെവി ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കാണ്, അതൊക്കെ റെഡിയാക്കണം. ആ ഈ വണ്ടി ഇതിൻ്റെ വെയിറ്റ് ഓട്ടം ഇത് ചെരിഞ്ഞ പോലെ ഉണ്ട് കണ്ടിട്ട്. ആ ടൂറിസ്റ്റ് ബസ്സിൻ്റെ എയർ കുറവെന്ന് തോന്നല്ലോ, താണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ലൈറ്റും മേടിച്ചിട്ട് അവർ ചിലപ്പോൾ വൈകിട്ട് വരും, ഇല്ലെങ്കിൽ നാളെ രാവിലെ വന്ന് ഫിറ്റ് ചെയ്യും. ഇതും കൂടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അത് കറക്റ്റാണല്ലോ സാധനം അല്ലേ? ആ, അതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, കറക്റ്റ് ആവും. നമ്മൾ വയറെല്ലാം എടുത്ത് മേളിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ വയറൊക്കെ തൂങ്ങി കിടന്നില്ല, അതൊക്കെ എടുത്ത് മേളിലോട്ട് വെച്ച് ഇനി ബൾബെല്ലാം മാറണം. ഇതിനകത്ത് ഇരുന്ന ബൾബൊന്നും വേണ്ടാന്ന് വെച്ചേട്ടോ. ആ ബൾബ് എല്ലാം പെയിൻ്റൊക്കെ കൊണ്ട് ഒരുമാതിരി ആയി. അപ്പോൾ ഇനി പുതിയ ബൾബ് അതും കൂടെ മേടിക്കാൻ കൂടെ പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ വണ്ടി ഇതുണ്ട് ഇങ്ങനെയായി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നാളെ നമ്മുടെ വണ്ടി റോട്ടിലോട്ട് ഇറങ്ങണം കേട്ടോ. നാളെ പോയിട്ട് റോഡിൽ പോയി നേരെ ഒന്ന് കറങ്ങി നേരെ സ്റ്റിക്കർ ഒട്ടിച്ച് മെക്കാനിക്കൽ സൈഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത്, ഞാൻ പറഞ്ഞില്ല ആ വീലിൽ ബ്രേക്ക് ജാമായതും അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റന്നാളെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി ഒന്ന് പൂജിച്ച് ഓട്ടം തുടങ്ങാം. ഇനി ബാക്കി അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.